ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ പതിവ് പോലെ ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. വിശേഷങ്ങളൊക്കെ നമുക്ക് വ്ളോഗിൽ കൂടെ ഇങ്ങനെ പയ്യെ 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 ഷെയർ ചെയ്ത് വരാം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ യുദ്ധം തുടങ്ങുന്നത് ഒരു വെണ്ടക്കായ വെച്ചിട്ടാണ് കേട്ടോ. ഇന്ന് വെണ്ടക്കായ മഹായുദ്ധമാണ് ഈ വീട്ടിൽ. എൻ്റെ പിള്ളേർ വെണ്ടക്കായ കറി വെച്ചാൽ കഴിക്കില്ല. അവർക്ക് ആ വഴുവഴുപ്പ് തീരെ ഇഷ്ടമല്ല കേട്ടോ. നന്നായി മൊരിച്ചെടുത്താലും മുരിച്ചെടുക്കുമ്പോൾ വഴുവഴുപ്പ് പോകുമെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ആ വഴുവഴുപ്പോട് കൂടി കഴിക്കുന്നതാണ് ഇഷ്ടം. ഏട്ടനും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാൻ വിശേഷങ്ങൾ പറഞ്ഞ് നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വെണ്ടക്കായ മൊരിയൽ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ വെണ്ടക്കായൊക്കെ നല്ല ഭംഗിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിപ്പൊടി ഇട്ടു, കായപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. മുളക് പൊടി രണ്ട് തരത്തിലുള്ളത് ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്, നോർമലും ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ എന്താ പിന്നെ ഒന്നുമില്ല, മൈദ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ കൂടിയിട്ട് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതെന്തിനു സംഭവം എന്ന് വെച്ചാൽ വറുത്ത് കോരാനാണ്. ഇവർ വറുത്താൽ മാത്രമാണ് വെണ്ടക്കായ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അവർ കഴിക്കുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണല്ലോ നല്ലത്. അപ്പം നമ്മൾ ആ പരിപാടിക്ക് സെറ്റാക്കാണ്. അപ്പം ഞാൻ ചീനിച്ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചപ്പോൾ ഈ എണ്ണ ഒഴിക്കുന്ന നേരത്തെ എൻ്റെ മനസ്സിൽ എന്താ പോയെന്നറിയോ? പേളിമാണിയുടെ വീട്ടിലത്തെ ചീനച്ചട്ടീനെക്കാട്ടും നല്ലതാണല്ലോ എൻ്റെ ചീനച്ചട്ടി എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ എണ്ണ ഒഴിക്കുന്നത് കേട്ടോ. അതെന്താ സംഭവം എന്ന് നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നേരത്തെ ഒരു ആൾ വന്ന് നിൽക്കുന്നുണ്ടല്ലേ, അതാണ് നമ്മുടെ ഗുർക്ക. ഗുർക്ക നിങ്ങൾ മറ്റേ മോഹൻലാലിൻ്റെയും ശ്രീനിവാസിൻ്റെയൊക്കെ ഒരു പടം ഉണ്ടല്ലോ, പേര് മറന്നുപോയി, കണ്ടിട്ടില്ലേ ഗുർക്ക? നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടതുപോലെ ഗുർക്കകൾ വരുന്നത്. നമ്മൾ വരും, വരുമ്പോൾ പൈസ കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇരുപത് രൂപ കൊടുക്കാറുള്ളൂ. ചിലവരതിന് കൂടുതൽ കൊടുക്കണവരുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാ മാസവും വന്ന് നമ്മുടെ കയ്യിൽ ഇതുപോലെ പൈസ വാങ്ങിയിട്ട് ഇവർ പോകട്ടോ. ഇവർ സാധാരണ എന്താ പറയുക, നമ്മുടെ ഏരിയ ഓരോ ഏരിയകൾ നോക്കണു അങ്ങനെയൊക്കെയല്ലേ വൈപ്പ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഈ പൈസ വാങ്ങിക്കാൻ വരുന്നതല്ലാതെ രാത്രി കാലങ്ങളിൽ ഞാൻ ഇവരെ കണ്ടിട്ടില്ല കേട്ടോ. അച്ഛനൊക്കെ പണ്ട് പറയുമായിരുന്നു ഇവർ ഇവർ രാത്രി ഇങ്ങനെ എന്താ പറയുക വിസിലൊക്കെ അടിച്ചിട്ട് നടക്കാറുണ്ട്, കള്ളന്മാരൊക്കെ നോക്കാറുണ്ട്, അങ്ങനെയൊക്കെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അച്ഛൻ എന്നെ എന്നെ പറ്റിക്കാൻ പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഞാനിതുവരെ ഈ നമ്മുടെ വീട്ടിൽ വന്നിട്ട്, അതായത് ഞാൻ ചേറ്റുവയ്ക്ക് കല്യാണം കഴിച്ച് വന്നതിന് ശേഷം ഞാൻ ഇന്നുവരെ ഒരു വിസിലടി പോലും കേട്ടിട്ടില്ല. നമ്മുടെ ഈ പഞ്ചായത്തിൽ മൊത്തം ഇവർ ഇവരെ ആൾക്കാരുണ്ട് കേട്ടോ. ഈ ചേട്ടനും പിന്നെ ഇതിൻ്റെ ഒരു ബ്രദറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ മാസം എല്ലാ മാസവും വന്നിട്ട് മുടങ്ങാതെ പൈസ വാങ്ങിയിട്ട് പോകും. അപ്പോൾ ഒന്ന് പറയണം കേട്ടോ, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോഴേക്കും നമ്മുടെ വെണ്ടക്കായ ഇതാ ഒന്ന് മൊരിപ്പ് കൂടിയിട്ടുണ്ട്. ഞാൻ ആ ചേട്ടൻ്റെ അടുത്തേക്ക് പോകലും വർത്താനം പറയലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ, അല്ലെങ്കിലും ഞാൻ ശ്രദ്ധിക്കാതെ ആയതാണ്, ഞാൻ എക്സ്ക്യൂസ് പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ അടുത്തൊക്കെ നമ്മൾ കറക്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പരിപാടി കാലത്ത് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതെടുത്തിട്ട് അവർ ചായക്ക് എടുത്ത് കഴിച്ചു. ചോറിനാകെ കുറച്ച് നമുക്ക് കിട്ടിയുള്ളൂ. പിന്നെ നാളെ അമ്പലത്തിൽ പൂജയുണ്ട്. മാസം അവസാനം, അതായത് മലയാള മാസം അവസാനം നമ്മുടെ അമ്പലത്തിൽ പൂജ ഉണ്ടാവും. അപ്പം അമ്പലം വൃത്തിയാക്കാനൊക്കെ ഒരു ചേച്ചി വരുന്നതാണ്. ആ ചേച്ചീനെ ഇപ്പോൾ കഴിഞ്ഞ മാസം തൊട്ടിട്ട് നമ്മുടെ അമ്പലത്തിൽ ഇങ്ങനെ വൃത്തിയാക്കാനൊക്കെ വരുന്നത്. അപ്പോൾ ഉച്ചക്കലത്തെ ചോറൂണും ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോണത് ഇപ്പം അവണങ്ങാട്ടേക്കാണ് കേട്ടോ.
ഞാൻ ആകെ പോകാറുള്ളത് എല്ലാ മാസവും കറക്റ്റ് പോണത് ഗുരുവായൂർക്കും അതേപോലെ അവണങ്ങാട്ടേക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ എന്നെ എപ്പോഴും ചേർത്ത് നിർത്തുന്ന രണ്ടാൾക്കാരാണ് കേട്ടോ. എനിക്ക് ഇന്നത്തെ ദിവസം ഞാൻ ഈ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടല്ലോ, എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഒന്നും പറയാൻ പറ്റില്ല, എനിക്ക് അമ്പലത്തിലെത്തിയപ്പോൾ തൊട്ടിട്ട് ഭയങ്കര സങ്കടം. എന്നിട്ട് അമ്മൂട്ടി എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താമ്മ പറ്റിയേ, എന്താമ്മ പറ്റിയേ, പറയ്, ഷെയർ ചെയ്യ്, ഷെയർ ചെയ്യെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എ ടി എമ്മിലൊക്കെ കയറി പിന്നെ പെട്രോൾ പമ്പിലൊക്കെ കയറി പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പോയത്. ഞാൻ എല്ലാ മാസവും അവണങ്ങാട്ടിൽ പോയിട്ട് പൈസ ഇടും കേട്ടോ. ഏട്ടൻ്റെ ശമ്പളം വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ അവിടെ അതിൽ നിന്ന് ഒരു രണ്ടായിരം രൂപയൊക്കെ വെച്ചിട്ട് ഞാനവിടെ അമ്പലത്തിലിടാറുണ്ട്. എൻ്റെ പണ്ട് എൻ്റെ ചെറുപ്പത്തിലുണ്ടല്ലോ, അവിടെ എൻ്റെ വീട്ടിൽ പൊതുവെ ഇങ്ങനെ അമ്പലങ്ങൾ അവണങ്ങാട്ടിക്ക് പോണത് എന്തോ വലിയ മഹാപാതകം ആണ് എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടി ജീവിച്ചിരുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എൻ്റെ അച്ഛമ്മയൊക്കെ പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇതുപോലെയുള്ള അമ്പലങ്ങളിലൊന്നും പോവരുത്, അത് മറ്റുള്ളവർക്ക് ദ്രോഹമാണ്, ഉപദ്രവമാണ്. അച്ഛനും അങ്ങനെ അച്ഛൻ അച്ഛമ്മ പറയണ ഒരു ഫോളോ ചെയ്തിട്ട് നമ്മളങ്ങനെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആകെ പോവണത് നമ്മുടെ പൊക്കളങ്കര അമ്പലത്തേക്ക് പോവും, പിന്നെ അതല്ലാതെ ഗുരുവായൂർക്ക് പോവും, പിന്നെ തറവാട്ടമ്പലത്തേക്ക്. തറവാട്ടമ്പലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം തറവാട്ടമ്പലത്തേക്ക് വല്ലപ്പോഴൊക്കെ പോകാറുള്ളൂ. അച്ഛൻ്റെ തറവാട്ടമ്പലമുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ തറവാട്ടമ്പലം മൂത്തടുത്തുനിന്നാണ് തറവാട്ട് പേര്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോകാറുണ്ട്. അപ്പം ഞാൻ ഈ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് വന്നുകൊണ്ടിരിക്കും. എനിക്കിങ്ങനെ പറയാൻ തുടങ്ങി ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നിങ്ങൾക്കത് എത്രത്തോളം മടുപ്പുണ്ടാക്കണോ ബോറുണ്ടാക്കണോ എനിക്കറിയില്ല. അങ്ങനെയുള്ളവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ അവണങ്ങാട്ടിക്ക് പോകുന്നത് തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ അതിന് ശേഷം ഉണ്ടല്ലോ, ഞാനിങ്ങനെ കുറേ ഇങ്ങനെ, ഞാൻ സാധാരണ മുത്തപ്പൻ എന്നാണ് പറയുക. മുത്തപ്പനല്ല അവിടെ ഉള്ളത്, വിഷ്ണുമായിയാണുള്ളത്. നമ്മുടെ മുറ്റത്തുള്ള അമ്പലത്തിലും വിഷ്ണുമായ ഉണ്ട്, മുത്തപ്പനും ഉണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള അമ്പലത്തിൽ. അപ്പോൾ വിഷ്ണുമായ എന്ന് പറയണത് കുറേ കാര്യപ്രാപ്തി അങ്ങനെയാണല്ലോ. കാര്യ കാര്യം എന്താ പറയുക, കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു കാഴ്ചപ്പാട് എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ വാടാനപ്പള്ളിയാണ് കേട്ടോ. വാടാനപ്പള്ളി നമ്മുടെ വലിയ ടൗണാണ്. അർച്ചനയാണ് കേട്ടോ നേരത്തെ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളപ്പോഴേക്കും അവിടെ എത്തുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്താഗതിയിലൊക്കെയാണ് ഞാൻ വളർന്നു വന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടല്ലോ, ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അവണങ്ങാട്ടിനോടുള്ളൊരു കാഴ്ചപ്പാട് മാറി. നമ്മളൊരിക്കലും ഒരാൾക്കൊരു ദ്രോഹം വരാൻ വേണ്ടി ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ഇനി ഞാനൊട്ട് പ്രാർത്ഥിക്കുകയില്ല. അത് എന്നെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ അമ്മ എപ്പോഴും പറയുന്നുണ്ട് എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കൂ, അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പോൾ അതേ ശീലം നമ്മൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഞാനിങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ ഒരാളുടെ അടുത്ത് മുഖത്ത് നോക്കി പറയും. ഞാനങ്ങനെ എൻ്റെ അഭിപ്രായങ്ങൾ ഞാനങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് എവിടെയും സംസാരിക്കാൻ നിൽക്കാറില്ല. എനിക്ക് പറയാനുള്ളത് ഓപ്പണായിട്ട് പറഞ്ഞു. അതിപ്പോൾ ചിലർക്ക് നമ്മുടെ അടുത്ത് ശത്രുത ഉണ്ടാവുമായിരിക്കും അത് പറയണ കേൾക്കുമ്പോൾ, ചിലർക്ക് നമ്മളോട് ഇഷ്ടം ഉണ്ടാവുമായിരിക്കും, ചിലർക്ക് നമ്മളോട് റെസ്പെക്റ്റ് ഉണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ അമ്പലത്തേക്ക് എത്തുമ്പോഴേക്കും ഞാൻ അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഈ അമ്പലത്തിലേക്ക് പോയി തുടങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ, കാര്യം ഞാൻ എനിക്ക് ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടുള്ളത് എല്ലാവർക്കും നന്മകൾ വരണമെന്ന്, എൻ്റെ വീട്ടിലെ എല്ലാവർക്കും നന്മകൾ വരണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് വേണ്ടിയിട്ട് ഞാനങ്ങനെ ചോദിക്കാറൊന്നുമില്ല കേട്ടോ. നമുക്കിവിടെ കുറേ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എനിക്ക് പറയുമ്പോൾ ഇപ്പോൾ കരച്ചിൽ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ സന്ദർഭങ്ങളിൽ എനിക്ക് എപ്പോഴും ഒരു താങ്ങായിട്ട് ഒരു പിൻബലമായിട്ട് നിന്നിട്ടുള്ളത് എൻ്റെ ഗുരുവായൂരപ്പനും അതുപോലെ തന്നെ നമ്മുടെ മുത്തപ്പനാണ് കേട്ടോ. ഈ മുത്തപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ അവണങ്ങാട്ടിൽ അമ്മ അവണങ്ങാട്ടെ അമ്പലത്തിലെ വിഷ്ണുമായനാണ് കേട്ടോ. നമ്മളിപ്പോൾ പോണത് ഒരു വൈകുന്നേരം നേരത്താണ്. ഞാനിവിടെ എത്തുമ്പോൾ അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ അമ്പലത്തിൽ ഇതിനും വലിയൊരു സ്റ്റോറി ഇതിൽ നമ്മുടെ ലൈഫിനോട് ചേർന്ന് കിടക്കുന്നുണ്ട്. അത് നമ്മുടെ അമ്മ മരിച്ചത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. അമ്പലത്തിൽ വെച്ചിട്ടാണ് അമ്മ മരിച്ചിട്ടുള്ളത്, ഏട്ടൻ്റെ അമ്മ. ഇതേപോലെ ഈ ഒരു സമയത്ത് നമ്മളിവിടേക്ക് തൊഴാൻ വന്നതാണ്. അന്ന് ഏട്ടൻ ഗൾഫിൽ നിന്ന് വന്ന ദിവസമാണ് കേട്ടോ. വന്നിട്ട് ഇതേപോലെ നമ്മുടെ തറവാട്ടമ്പലത്തിൽ മുറ്റത്തുള്ള അമ്പലം ഉണ്ടല്ലോ, അവിടെ പൂജ ഉണ്ടായിരുന്നു. ആ പൂജ കഴിഞ്ഞിട്ട് രണ്ട് ദിവസത്തിനായിട്ട് ഏട്ടൻ വന്നതാണ് കേട്ടോ. വെള്ളിയാഴ്ച വന്നു, തിങ്കളാഴ്ച തിരിച്ചു പോവും അങ്ങനെ വിചാരിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്, വിസ ചേഞ്ച് ചെയ്യാനോ മറ്റോ ആയിട്ട്. അപ്പോൾ കാലത്ത് നമ്മൾ തറവാട്ടമ്പലത്തിൽ പൂജ കൂടി വൈകുന്നേരം അത് അവണങ്ങാട്ടിലേക്ക് വന്നു. നമ്മളെല്ലാവരും കൂടിയിട്ട് അന്ന് അമ്മൂട്ടിക്ക് അമ്മൂട്ടി എൽ കെ ജിയിൽ പഠിക്കണു, പായുവിന് ആകെ ആറ് മാസമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് കേട്ടോ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്. അപ്പോൾ ആ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അങ്ങോട്ട് കയറാൻ നമുക്ക് പറ്റിയില്ല. തിരിച്ച് അവരെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ റോട്ടിലൊരു പാമ്പൊക്കെ കിടന്നിങ്ങനെ കളിക്കണു. അപ്പോൾ കുറച്ച് നേരം റോഡൊക്കെ ബ്ലോക്കായി. പക്ഷെ നമ്മൾ കറക്റ്റ് ദീപാരാധനയുടെ നേരത്തെ നമ്മൾ അമ്പലത്തേക്ക് എത്തിയിട്ടോ. അമ്പലത്തേക്ക് എത്തി അമ്മ ജസ്റ്റ് തൊഴുതു. തൊഴുതപ്പോൾ അമ്മയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥത, കാരണം മറ്റേ ചന്ദനത്തിരിയുടെ ഒരു സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ ആൾക്ക് എന്തോ ഒരു അസ്വസ്ഥത. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിനെടുത്തിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ അവിടെ സൈഡിൽ കൊണ്ടുപോയിട്ട് ഇരുത്തി. അവിടെ ഒരു ഒരു മണ്ഡപമുണ്ട്, ആ മണ്ഡപത്തിൻ്റെ സൈഡിലാക്കിയിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് ഇരുത്തി കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, നീ പോയി തൊഴുതോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുട്ടീനെ എടുത്തിട്ട് ഞാൻ പോയി തൊഴുതു. തൊഴുന്നേൻ്റെ തൊഴുന്നേൻ്റെ ഇടയിൽ കൂടെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ അമ്മ എന്താ ചെയ്യണമെന്ന്. അപ്പോൾ ആളവിടെ കിടക്കണ കണ്ടു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ അമ്മ അവിടെ കിടന്നിട്ടുണ്ട്, ഒന്ന് പോയി നോക്കൂന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടന് വേഗം അവിടെ നിന്ന് മാറിയിട്ട് അമ്മേടെ അടുത്ത് പോയിട്ട് അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഏട്ടൻ്റെ ഷോൾഡറിലേക്ക് ഇരുത്തിട്ടോ. അപ്പോഴേക്കും ഞാനും വന്നു. അത് വന്ന് ഏട്ടൻ്റെ ഷോൾഡർമേലേക്ക് ഇരുത്തിയതും ആളുടെ വായേന്ന് ഒരു മാതിരി എന്താ പറയുക വെള്ളവും പിന്നെ മൂക്കിൽ നിന്നൊരു മഞ്ഞ കളറിലൊരു സ്രവമൊക്കെ വന്നപ്പോഴേക്കും ഞങ്ങളാകെ പേടിച്ചു കേട്ടോ. അപ്പോൾ എനിക്കാകെ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഏട്ടനറിയില്ല, വെപ്രാളം, ആൾക്ക് ബോധമില്ല, ഓർമ്മയില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തളിപ്പിച്ചിട്ട് കൊടുത്തു. ഏട്ടൻ്റെ ഏട്ടൻ അപ്പോഴേക്ക് ഓടിപ്പോയിട്ട് കാറൊന്നും അങ്ങോട്ട് എടുക്കാൻ പറ്റില്ലല്ലോ, കാറൊക്കെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. അന്ന് ഇവിടെ ഉണ്ടായിരുന്നത് ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ, ബൈജു ഏട്ടൻ്റെ കാർ, ഏട്ടൻ്റെ ചേട്ടൻ്റെ കാറാണ്. അപ്പോൾ നമ്മളതിലേക്ക് കയറ്റിയിട്ട് നല്ല പെരും മഴ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അസല് മഴ. നേ എങ്ങനെയാ അവിടെ ഏട്ടനൊക്കെ ഓളിട്ട് കരയാ കാറിലിരുന്നിട്ട് വണ്ടി ഓടിക്കണത് ആ ഒരു മഴയത്ത് കരച്ചിൽ ബഹളം കാര്യങ്ങൾ. അവിടേക്ക് നമ്മൾ മദറിലേക്കാണ് കേട്ടോ കൊണ്ടുപോയത്. അവിടെ എത്തുമ്പോഴേക്കും അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ അമ്മൂട്ടി ഫ്രണ്ടിൽ കരഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണു, പായു എൻ്റെ ഒരു കയ്യിലിരിക്കണു, അമ്മ എൻ്റെ മടിയിൽ കിടക്കണു. എൻ ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അയ്യോ എനിക്കിപ്പോൾ അത് പറയുമ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഒരു നമുക്ക് ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ അത് നമ്മുടെ മൈൻഡ് വേറെ രീതിയിലേക്ക് പോണ ഒരു രീതിയിലുള്ള ഒരു അനുഭവമാണ് കേട്ടോ അത്. എനിക്ക് എപ്പോൾ ചെന്നാലും ഏട്ടൻ ഏട്ടൻ്റെ കൂടെ എപ്പോൾ ചെന്നാലും നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും വരണ ഒരു ഭാഗമാണ്. ഏട്ടൻ എപ്പോഴും അവിടെ ചെന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അമ്മ ഇരുന്ന ആ ഭാഗത്തേക്ക് അങ്ങനെ നോക്കൂട്ടോ. അപ്പം അത് കാണുമ്പോൾ നമുക്ക് എത്രയാണെങ്കിലും സങ്കടം വരും. അമ്മ അമ്മയല്ലേ, അവസാനമായിട്ട് നമ്മൾ അവിടെ വെച്ചിട്ടല്ലേ കണ്ടത്, സംസാരിച്ചത്. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കാം. അങ്ങനെ അവണങ്ങാട്ടെന്ന് പറയുന്നത് നമുക്കെപ്പോഴും എപ്പോഴും നമ്മുടെ മനസ്സിൽ അത് വേറെ എന്തൊക്കെയോ ഒരു അവസ്ഥയിലുള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു നേരം കൂടി ആയതുകൊണ്ടേ എൻ്റെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. ഭയങ്കര സങ്കടം എനിക്ക് അമ്പലത്തിലേക്ക് കയറിയപ്പോൾ. ഇന്ന് പക്ഷേ ഒരു മനുഷ്യനില്ല കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിൽ, ആകെ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അത് കാരണം എനിക്ക് ഭഗവാനെ കണ്ണ് നിറയെ കാണാൻ പറ്റി. കുറേ നേരം ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നിന്നു. എനിക്കിന്ന് കുറേ ആവശ്യങ്ങളുണ്ടായിരുന്നു ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊക്കെ പറഞ്ഞ് എന്താ പറയുക, എനിക്കറിയില്ല, കുറേ നേരം നിന്നപ്പോൾ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അമ്മൂട്ടി ഞാനോട് ചോദിച്ചു എന്താ പറ്റി അമ്മ, എന്താ പറ്റി, എന്താ സങ്കടം എന്ന് പറയൂ പറയൂ എന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ അവളുടെ അടുത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് നമുക്ക് ഊട്ടൊന്നുമില്ല കേട്ടോ. ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഊട്ട് കിട്ടും കേട്ടോ. അവിടുത്തെ നെല്ലിക്ക അച്ചാർ പായുവിന് ഭയങ്കര ഫേവറേറ്റാണ്. പായു നെല്ലിക്ക അച്ചാർ എൻ്റെ അടുത്ത് പറയും അമ്മ ഇട്ട് തരുമോ എന്ന് ചോദിക്കും. പക്ഷേ എനിക്ക് നെല്ലിക്ക എന്നോട് ഒരു താല്പര്യമില്ല, ഞാൻ എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ നെല്ലിക്ക. അപ്പം ഞാനതങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു ദിവസം ഇട്ട് കൊടുക്കണം, കുറേ നാളായിട്ടുണ്ട് കുട്ടി ഇങ്ങനെ ചോദിക്കണു. അപ്പം പായുമ്പയ്ക്ക് പിന്നെ അവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് നടക്കലും ഇങ്ങോട്ട് നടക്കലും, മൂപ്പരാൾ ഇങ്ങനെ കുറേ കളിക്കലും, അതി എന്താ പറയുക, ശരിക്കുള്ള വഴി കൂടിയൊന്നും അല്ല മൂപ്പരാൾ നടക്കുക. രണ്ട് സൈഡിലും നല്ല ഭംഗിയിൽ അവർ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് എപ്പോഴും നടത്തട്ടാ. ഇന്നും അതെ, കുറേ കണ്ടില്ലേ ഈ കാണിക്കുന്ന കുരുത്തക്കേടൊക്കെയാണ് എൻ്റെ മോളുടെ പ്രത്യേകിച്ച് കലാപരിപാടി എന്ന് പറയണത്. ഞാൻ നേരത്തെ വോയിസ് ഓവർ കൊടുത്തതിൽ എന്താ പറയുക, കുറച്ച് ഇമോഷണലായിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൈൻഡ് ചെയ്യണ്ട. നമുക്കിങ്ങനെ ചില ഓർമ്മകളിങ്ങനെ പറഞ്ഞു വരുമ്പം എത്രയാണെങ്കിലും ഒരു തികട്ടൽ വരുമല്ലോ, ആ ഒരു തികട്ടലിൻ്റെ ഭാഗമായിട്ടാണ് വിചാരിച്ചാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിവിടെ വന്നിട്ട് ഇന്ന് എന്താണെന്നറിയില്ല, എനിക്ക് അത്രയും സങ്കടങ്ങൾ എനിക്കിങ്ങനെ മുത്തപ്പൻ്റെ അടുത്ത് ഇങ്ങനെ പറയാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ മോന്തയ്ക്ക് ഇങ്ങനെ കൂട്ടിക്കല്ലം കയറ്റി വെച്ച പോലെ ഇരിക്കണത് കേട്ടോ. അപ്പം ഞാനതൊക്കെ പറഞ്ഞ് നമ്മളെല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ പറഞ്ഞ് വെച്ച് പിന്നെ ഞാൻ കൊണ്ട് കൈക്കൂലിയൊക്കെ കൊടുത്തിട്ട് ഇല്ല കേട്ടോ, ചുമ്മാ പറയണ്ട. നമ്മൾ എല്ലാ മാസവും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഏട്ടന് ശമ്പളം കിട്ടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പൈസയായിട്ട് അത് ഞാനവിടെ എല്ലാ മാസവും കൊടുക്കും. നമുക്കിവിടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുള്ളത്, ഇത്രയും നല്ല ജോലിയും കാര്യങ്ങളൊക്കെ അത് നമ്മുടെ ഒരു വിശ്വാസമാണ്. ഏട്ടന് കഴിവില്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, നമ്മുടെ ഒരു വിശ്വാസം ഉണ്ടല്ലോ. നമ്മളിപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അത് ഗുരുവായൂരപ്പൻ്റെയും മുത്തപ്പൻ്റെയും നമ്മുടെ തറവാട്ടമ്പലത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും ഒരു എന്താ പറയുക, അവരുടെ അനുഗ്രഹമാണ് എപ്പോഴും വിചാരിക്കുന്ന ഒരാളാണ് എന്നെക്കാട്ടും കൂടുതൽ ഏട്ടൻ. ഇവിടെ വന്നാൽ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റിലാക്സ് ചെയ്തിട്ടൊക്കെ വേണം കേട്ടോ തിരിച്ചു പോകാൻ. നമുക്ക് തൊഴാൻ ആകെ കൂടി ആ ഒരു എന്താ പറയുക, കുറേ അമ്പലങ്ങൾ അവിടെ ഇവിടെ ഒന്നുമില്ല, ഒരൊറ്റ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അവിടെ തൊഴുത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേറെ വേറൊരു കാര്യം ചെയ്യാനൊന്നുമില്ല, നേരെ പോരാൻ മാത്രമേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ കാര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ അവിടെ ഇരുന്നിട്ട് നമ്മൾ കുറച്ച് നേരം റിലാക്സ് ചെയ്ത് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴുള്ളൊരു റിഫ്രഷ്നെസ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ. ഇടയിൽ ഞാൻ അവിടുത്തെ അമ്പലക്കുളം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അമ്പലക്കുളം തന്നെയാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും നല്ല ഭംഗിയുള്ള ഞാൻ കുറേ സാധനങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല നമ്മുടെ കഥയുടെ ഇടയിൽ കൂടെ. അപ്പോൾ ഇതവിടെയുള്ള ടോയ്ലറ്റ് കേട്ടോ, കാർ പാർക്കിങ്ങിൻ്റെ അവിടെയുള്ള ടോയ്ലറ്റും ഒരു കിണറും പിന്നെ അവിടെ ഒരു വലിയ ഒരെണ്ണം നല്ല കുറേ ഉണ്ടെന്നുണ്ട്, അത്തിമരം ഉണ്ട് കേട്ടോ കുറേ. അപ്പോൾ നമ്മളവിടെ കുറേ വവ്വാലിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടോ, വവ്വാല കിടക്കണുണ്ടോ. അപ്പോൾ അമ്മൂട്ടി പറഞ്ഞു, അമ്മൂട്ടി ഇത് കാണിച്ചിട്ട് നമ്മ ഇതൊന്ന് എടുക്ക്, വീഡിയോയിൽ എടുക്കുക എന്നിട്ട് ഞാൻ എടുത്ത ഭാഗമാണത്. ആ ഞാൻ വോയിസ് ഓവർ കൊടുക്കണ നേരത്തെ എൻ്റെ അടുത്ത് പായ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ പായ പറഞ്ഞു പായുമാണ് പറഞ്ഞത് എന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അമ്മ. ഓക്കെ, അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ പോണ വഴിക്ക് ഒരു കാഞ്ഞാണിക്കൂടിയാണ് പ്രാവശ്യം വന്ന് തിരിച്ചു പോകുന്നത്, കാഞ്ഞാണി സെൻറ്ററിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ പുതിയ ഒരു ഹോട്ടൽ കണ്ടായിരുന്നു. ഹോട്ടൽ കണ്ടിട്ട് അവിടെ എനിക്ക് പെട്ടെന്ന് വണ്ടി തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പോവാന്ന് വിചാരിച്ചു. പോവാന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ പൊന്നുമോളുണ്ടല്ലോ രണ്ടാമത്തെ കിടാവ്, അപ്പോൾ അതിന് അതിൻ്റെ ഉള്ളിൽ കയറി തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നേരെ ഫ്രണ്ടിൽ പോയിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ പോയിട്ടൊക്കെ വളച്ച് തിരിച്ച് വന്ന് അതിൻ്റെ ഉള്ളിൽ കഷ്ടപ്പെട്ട് കയറി കേട്ടോ. കഷ്ടപ്പെട്ട് കയറിയിട്ടുണ്ടടാ, ഒരു സാധനം ഇല്ല കേട്ടോ. പക്ഷെ നല്ല ഫുഡായിരുന്നു, ഫുഡ് നല്ല ടേസ്റ്റി ഫുഡായിരുന്നു, അതൊന്നും ഇല്ല എന്ന് പറയണില്ല. പക്ഷേ അധികം എന്താ പറയുക, നല്ല അത്യാവശ്യത്തിന് നല്ല സ്പേസുള്ളൊരു ഹോട്ടലാണെങ്കിൽ, ഹോട്ടലല്ല റെസ്റ്റോറൻ്റ് ആണെങ്കിൽ കൂടിയിട്ട് അവിടെ ആകെ അഞ്ചോ ആറോ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഈ പൊറോട്ട, ഷവർമ്മ, പിന്നെ അൽഫാമുണ്ട്, ബിരിയാണി ഉണ്ട്, ഇത്രയേ ഉള്ളൂ അല്ലേ. വേറെ ഒരു സാധനവും ഇല്ലല്ലോ. കുഴിമന്തിയോ? കുഴിമന്തി ഇല്ലായിരുന്നു, കുഴിമന്തി ഇല്ലായിരുന്നു. അവൾ പറയും കുഴിമന്തി ഉണ്ടെന്ന്. അപ്പം ഞാൻ കുറേ നാളായിട്ടുണ്ട് പൊറോട്ട കഴിച്ചിട്ട്. എനിക്ക് ഒരു പൊറോട്ട കഴിക്കാൻ പറ്റുള്ളൂ കേട്ടാ. അതിൽ രണ്ട് പൊറോട്ട ഉണ്ടായിരുന്നു. ഞാനിത് എങ്ങനെ കുത്തിക്കയറ്റി കഴിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പായുനും അമ്മൂട്ടിക്കും ഞാൻ പ്ലേറ്റ് ഷവർമ്മയാണ് ഓർഡർ ചെയ്തത്. ഇപ്രാവശ്യം ഒറ്റ കഴിച്ചിട്ടില്ല കേട്ടോ. പ്ലേറ്റ് പ്ലേറ്റ് ഷവർമ്മ ഒറ്റ ഇതുവരെ കഴിച്ചിട്ടില്ല. എപ്പോഴും റോളാണ് വാങ്ങിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പ്ലേറ്റ് ഷവർമ്മ ഓർഡർ ചെയ്തതാണ്. എൻ്റെ മക്കൾക്ക് അതും തിന്നാൻ പറ്റിയോടുന്നില്ല. നമ്മളീ കാണുന്ന സൈസും തണ്ടും തടിയും ഒക്കെ ഉള്ളൂ, പക്ഷെ ഭക്ഷണം അകത്തേക്ക് അധികം പോവാറില്ല കേട്ടോ.
ഇതിങ്ങനെ ഞാൻ ഇങ്ങനെ ഇരിക്കണേ, എങ്ങനെയും കുത്തി കയറ്റണ്ടേ വെച്ചിട്ട്. എനിക്ക് തോന്നുന്നു ഒരു അരമണി അര മുക്കാൽ മണിക്കൂർ നമ്മൾ ചെന്നപ്പോൾ തന്നെ ഫുഡ് കിട്ടിയായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മളിത് അകത്താക്കാൻ വേണ്ടിയിട്ട്, മുക്കാൽ മണിക്കൂർ പോരാൻ തോന്നുന്നു, അതിനും കൂടുതൽ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് ഇരുന്നിരുന്നിരുന്ന് നമ്മളത് കഴിച്ച് തീർത്തത്. കണ്ടില്ലേ ഓരോരുത്തരുടെ എക്സ് എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടുത്തെ ആംബിയൻസ് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. ഞാൻ സജസ്റ്റ് ചെയ്യുമോയെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ അധികം വെറൈറ്റീസ് ഒന്നുമില്ല. ഉള്ള ഫുഡ് നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഞാനിന്ന് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ സ്കിപ്പ് ചെയ്യാൻ തോന്നണം അപ്പോൾ വെച്ച് സ്കിപ്പ് ചെയ്തിട്ട് പോയിക്കോണം കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിലേ അതിങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. നമുക്കിങ്ങനെ കെട്ടിക്കിടക്കണ കുറേ കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമ്പോൾ അതൊരു വലിയ ആശ്വാസമായിട്ട് ഞാൻ കരുതാണ്. അപ്പം ഇത്രയുള്ള വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ഷെയർ ചെയ്യണ്ട, കമൻറ്റ് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് അത്ര സന്തോഷമാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത വ്ളോഗായിട്ട് കാണാം, അടുത്ത വിശേഷങ്ങളായിട്ട് വരാം. ഞാനതുപോലെ കുട്ടി കുട്ടി കഥകളൊക്കെ ആയിട്ട് വരാം, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.